ആദ്യമായിട്ട് ബഹിരാകാശവുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് നോക്കാം. 2024 മാർച്ചിൽ വിക്ഷേപണത്തിൽ പിന്നാലെ പൊട്ടിത്തെറിച്ച ജപ്പാന്റെ സ്വകാര്യ റോക്കറ്റ് കെയ്റോസ്. അപ്പോൾ കെയ്റോസ് ആണ് വിക്ഷേപണത്തിന് പിന്നാലെ പൊട്ടിത്തെറിച്ച ജപ്പാന്റെ സ്വകാര്യ റോക്കറ്റ്. റോബോട്ടിക് സാങ്കേതികവിദ്യയിൽ പ്രവർത്തിക്കുന്ന ലാൻഡറും റോവറും അയച്ച പഠനങ്ങൾ നടപ്പാക്കുന്നതിനും ചന്ദ്രനിലെ പാറക്കഷ്ണങ്ങളും മണ്ണും ശാസ്ത്രീയ പഠനങ്ങൾക്കായി ഭൂമിയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയും ജപ്പാനും നടപ്പാക്കുന്ന പദ്ധതി പോളാർ എക്സ്പ്ലോറേഷൻ മിഷൻ. ചന്ദ്രനിലെ പരീക്ഷണങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ഇന്ത്യയും ജപ്പാനും നടപ്പാക്കുന്ന പദ്ധതിയാണ് പോളാർ എക്സ്പ്ലോറേഷൻ മിഷൻ. ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യവുമായി ബന്ധപ്പെട്ട് വിക്രം സാരാഭായ് സ്പേസ് സെന്റർ വികസിപ്പിച്ച ആപ്പ് സഖി. അപ്പോൾ വിക്രം സാരാഭായ് സ്പേസ് സെന്റർ ഗഗൻയാൻ ദൗത്യവുമായി ബന്ധപ്പെട്ട് വികസിപ്പിച്ചെടുത്ത ആപ്പാണ് സഖി. ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ജയന്ത് മൂർത്തിയുടെ പേരിൽ അറിയപ്പെടുന്ന ഛിന്നഗ്രഹം 2005 X296. Indian ശാസ്ത്രജ്ഞനായിട്ടുള്ള ജയന്ത് മൂർത്തിയുടെ പേരിൽ അറിയപ്പെടുന്ന ഗ്രഹമാണ് 2005 X296. രാജ്യത്തെ ആദ്യത്തെ സെമി ക്രയോജനിക് റോക്കറ്റ് അഗ്നിബാൺ. അപ്പോൾ അഗ്നിബാൺ ആണ് രാജ്യത്തെ ആദ്യത്തെ സെമി ക്രയോജനിക് റോക്കറ്റ്. ബഹിരാകാശ ശാസ്ത്രത്തിൽ യുവാക്കളെ പ്രചോദിപ്പിക്കുന്നതിനുള്ള ISROയുടെ ട്രെയിനിങ് പ്രോഗ്രാം സ്റ്റാർട്ട് 2024. സ്റ്റാർട്ട് 2024 ആണ് യുവാക്കളെ ബഹിരാകാശ ശാസ്ത്രത്തിൽ പ്രചോദിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ISROയുടെ ട്രെയിനിങ് പ്രോഗ്രാം. രാജ്യത്തെ ആദ്യത്തെ സ്വകാര്യ ബഹിരാകാശ വിക്ഷേപണ വാഹന നിർമ്മാതാക്കൾ sky root aerospace. Sky root aerospace ആണ് സ്വകാര്യ മേഖലയിലുള്ള ആദ്യത്തെ ബഹിരാകാശ വിക്ഷേപണ വാഹന നിർമ്മാതാക്കൾ. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രധാന നിയമനങ്ങളാണ്. പാലസ്തീന്റെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് അബ്ബാസ് മുഹമ്മദ് മുസ്തഫ. പാലസ്തീന്റെ പുതിയ പ്രധാനമന്ത്രിയാണ് അബ്ബാസ് മുഹമ്മദ് മുസ്തഫ. തിരഞ്ഞെടുപ്പ് കമ്മീഷനിലെ പുതിയ അംഗങ്ങൾ ഗ്യാനേഷ് കുമാർ, സുഖ്ബീർ സിംഗ് സന്ധു. തിരഞ്ഞെടുപ്പ് കമ്മീഷനിലെ പുതിയ അംഗങ്ങളാണ് ഗ്യാനേഷ് കുമാറും സുഖ്ബീർ സിംഗ് സന്ധുവും. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ പുതിയ CEO Sreekumar K Nair. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ CEO ആണ് ശ്രീകുമാർ കെ നായർ. ഇന്തോനേഷ്യയുടെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് പ്രബോവോ സുബിയാന്തോ. ഇന്തോനേഷ്യയുടെ പുതിയ പ്രസിഡന്റാണ് പ്രബോവോ സുബിയാന്തോ. അയർലൻഡിന്റെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് സൈമൺ ഹാരിസ്. അയർലൻഡിന്റെ പുതിയ പ്രധാനമന്ത്രിയാണ് സൈമൺ ഹാരിസ്. ദേശീയ അന്വേഷണ ഏജൻസിയുടെ പുതിയ മേധാവിയായി ചുമതലയേറ്റത് സദാനന്ദ് വസന്ത് ദാത്തെ. ദേശീയ അന്വേഷണ ഏജൻസി NIAയുടെ മേധാവിയായി ചുമതലയേറ്റ ആളാണ് സദാനന്ദ് വസന്ത് ദാത്തെ. അടുത്തായി നമുക്ക് പ്രധാന പദ്ധതികൾ നോക്കാം. വനിതാ സ്വയം സഹായ സംഘങ്ങൾക്ക് ഡ്രോണുകൾ ലഭ്യമാക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതി നമോ ഡ്രോൺ ദീദി. വനിതാ സ്വയം സഹായ സംഘങ്ങൾക്ക് ഡ്രോണുകൾ ലഭ്യമാക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് നമോ ഡ്രോൺ ദീദി.
ഭിന്നശേഷി കുട്ടികളെ കായികപരമായി ശാക്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഡിഫറന്റ് ആർട്സ് സെന്ററും Cerebral Palsy Sports Association of കേരളയും ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതി ഗോൾഡൻ ഗോൾ. അപ്പോൾ ഭിന്നശേഷി കുട്ടികളെ കായികപരമായിട്ട് ശാക്തീകരിക്കാൻ വേണ്ടി നടപ്പാക്കുന്ന പദ്ധതിയാണ് ഗോൾഡൻ ഗോൾ. സ്ത്രീകളുടെ ശാരീരിക, മാനസിക, സാമൂഹിക പ്രശ്നപരിഹാരത്തിന് ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ച പദ്ധതി സീതാലയം. സ്ത്രീകളുടെ ശാരീരിക, മാനസിക, സാമൂഹിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സീതാലയം. ബാലചൂഷണം തടയാൻ സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് നടപ്പാക്കിയ പദ്ധതി ശരണബാല്യം. ബാലചൂഷണം തടയാൻ വേണ്ടിയിട്ട് സംസ്ഥാന വനിതാ ശിശു വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ശരണബാല്യം. തൊഴിലിടങ്ങളിലും താമസ സ്ഥലത്തുമെത്തി ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കുന്നതിന് എറണാകുളം ജില്ലയിൽ നടപ്പാക്കിയ പദ്ധതി ബന്ധു. അപ്പോൾ തൊഴിലിടങ്ങളിലും താമസ സ്ഥലത്തും എത്തിയിട്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കാൻ വേണ്ടി എറണാകുളം ജില്ലയിൽ നടപ്പാക്കിയ പദ്ധതിയാണ് ബന്ധു. പൊതുവിദ്യാലയങ്ങളിലെ 1, 2 ക്ലാസ്സിലെ കുട്ടികൾ ആർജിച്ച വായനാശേഷിയുടെ തുടർച്ച ഉറപ്പുവരുത്തുന്നതിനായി സമഗ്ര ശിക്ഷ കേരള നടപ്പാക്കുന്ന പദ്ധതി മലയാള മധുരം. അപ്പോൾ പൊതുവിദ്യാലയങ്ങളിലെ 1, 2 ക്ലാസ്സിലെ കുട്ടികൾ ആർജിച്ച വായനാശേഷിയുടെ തുടർച്ച ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് സമഗ്ര ശിക്ഷ കേരള നടപ്പാക്കുന്ന പദ്ധതിയാണ് മലയാള മധുരം. കർണാടകത്തിലെ ട്രാൻസ്പോർട്ട് ബസ്സുകളിൽ സ്ത്രീകൾക്ക് ഫ്രീ ടിക്കറ്റ് നൽകുന്ന പദ്ധതി ശക്തി പദ്ധതി. കർണാടകത്തിലെ ട്രാൻസ്പോർട്ട് ബസ്സിൽ സ്ത്രീകൾക്ക് ഫ്രീ ടിക്കറ്റ് അനുവദിച്ചുകൊണ്ടുള്ള പദ്ധതിയാണ് ശക്തി പദ്ധതി. 2024-ലെ അന്താരാഷ്ട്ര ഗണിതശാസ്ത്ര ദിനത്തിന്റെ പ്രമേയം കണക്കുമായി കളിക്കുന്നു. ഇപ്പൊ 2024-ലെ അന്താരാഷ്ട്ര ഗണിതശാസ്ത്ര ദിനം മാർച്ച് 14-ന്റെ പ്രമേയമാണ് കണക്കുമായി കളിക്കുന്നു. 2024-ലെ ലോക വനദിനത്തിന്റെ പ്രമേയം മാർച്ച് 21, വനവും നവീകരണവും മെച്ചപ്പെട്ട ലോകത്തിനുള്ള പുതിയ പരിഹാരം. ഇപ്പൊ 2024-ലെ ലോക വനദിനത്തിന്റെ പ്രമേയം വനവും നവീകരണവും മെച്ചപ്പെട്ട ലോകത്തിനുള്ള പുതിയ പരിഹാരം. 2024-ലെ ലോക കാലാവസ്ഥാ ദിനത്തിന്റെ പ്രമേയം മാർച്ച് 23-ന് കാലാവസ്ഥാ പ്രവർത്തനത്തിന്റെ മുൻനിരയിൽ. 2024-ലെ ലോക കാലാവസ്ഥാ ദിനത്തിന്റെ പ്രമേയം കാലാവസ്ഥാ പ്രവർത്തനത്തിന്റെ മുൻനിരയിൽ. 2024-ലെ ലോക ക്ഷയരോഗ ദിനത്തിന്റെ പ്രമേയം മാർച്ച് 24, അതെ നമുക്ക് TB അവസാനിപ്പിക്കാം. 2024-ലെ ലോക ക്ഷയരോഗ ദിനത്തിന്റെ പ്രമേയം അതെ നമുക്ക് TB അവസാനിപ്പിക്കാം. അടുത്തതായി നമ്മൾ പഠിക്കുന്നത് പ്രതിരോധവുമായി ബന്ധപ്പെട്ട കുറച്ച് കറണ്ട് അഫയേഴ്സ് ആണ്. 2024 മാർച്ചിൽ ഏത് രാജ്യത്തിൽ നിന്നാണ് ഇന്ത്യൻ സൈന്യത്തെ പിൻവലിച്ചത്? മാലിദ്വീപ്. 2024 മാർച്ചിൽ ഇന്ത്യൻ സൈന്യത്തെ പിൻവലിച്ചത് മാലിദ്വീപിൽ നിന്നാണ്.
ലോകത്തിലെ ഏറ്റവും മികച്ച 10 കമാൻഡോ വിഭാഗങ്ങളിൽ ഒന്നായ ഇന്ത്യൻ നാവികസേനയുടെ മറൈൻ കമാൻഡോ ഫോഴ്സ് മാർക്കോസ്. അപ്പോൾ ലോകത്തിലെ മികച്ച 10 കമാൻഡോ വിഭാഗങ്ങളിൽ ഒന്നാണ് ഇന്ത്യൻ നാവികസേനയുടെ മറൈൻ കമാൻഡോ ഫോഴ്സ്. അതിന്റെ പേരാണ് മാർക്കോസ്. 2024 മാർച്ചിൽ ഡൽഹി കണ്ടോൺമെന്റിൽ ഉദ്ഘാടനം ചെയ്ത നാവികസേനയുടെ പുതിയ ആസ്ഥാന മന്ദിരം നൗസേനാ ഭവൻ. അപ്പോൾ നാവികസേനയുടെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ പേരാണ് നൗസേനാ ഭവൻ. നാവികസേന എന്ന് പറയുന്നത് നായിലാണ് തുടങ്ങുന്നത്. അതേപോലെ നൗസേനാ ഭവൻ ആണ് ഇതിന്റെ നാവികസേനയുടെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ പേര്. അടുത്തതായി നമ്മൾ പ്രധാന വിനോദ കറണ്ട് അഫയേഴ്സ് നോക്കാം. 2024 മാർച്ചിൽ നടന്ന പോർച്ചുഗീസ് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടനുള്ള പുരസ്കാരം സ്വന്തമാക്കിയത് ടോവിനോ തോമസ്. ഇപ്പോൾ 2024 മാർച്ചിൽ നടന്ന പോർച്ചുഗീസ് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടനുള്ള പുരസ്കാരം സ്വന്തമാക്കിയത് ടോവിനോ തോമസ്. മലയാള സിനിമാ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. മഞ്ഞുമ്മൽ ബോയ്സ് ആണ് ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ മലയാള ചിത്രം. കൊച്ചിയിലെ ബ്രഹ്മപുരം മാലിന്യ വിഷയത്തെ പശ്ചാത്തലമാക്കി നിർമ്മിച്ച സിനിമ ഇതുവരെ. ഇതുവരെ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയാണ് കൊച്ചിയിലെ ബ്രഹ്മപുരം മാലിന്യ വിഷയത്തെ ആസ്പദമാക്കി നിർമ്മിച്ച സിനിമ. പോക്സോ നിയമത്തെക്കുറിച്ച് കേരള നിയമവകുപ്പ് തയ്യാറാക്കിയ ഹ്രസ്വ ചിത്രം മാറ്റൊലി. പോക്സോ നിയമത്തെക്കുറിച്ചിട്ട് കേരള നിയമവകുപ്പ് തയ്യാറാക്കിയ ഹ്രസ്വ ചിത്രമാണ് മാറ്റൊലി. അടുത്തതായി നമുക്ക് പ്രധാന പുരസ്കാരങ്ങൾ നോക്കാം. സംസ്ഥാന സർക്കാരിന്റെ PK കാളൻ പുരസ്കാരത്തിന് അർഹനായത് K Kumaran. സംസ്ഥാന സർക്കാരിന്റെ PK കാളൻ പുരസ്കാരം നേടിയത് K Kumaran. Ashitha സ്മാരക സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് സാറ ജോസഫ്. അഷിത സ്മാരക സാഹിത്യ പുരസ്കാരം സാറ ജോസഫിന്. 2024 സരസ്വതി സമ്മാൻ ജേതാവ് പ്രഭാവർമ്മ. 2024 സരസ്വതി സമ്മാൻ ജേതാവാണ് പ്രഭാവർമ്മ. 2023 മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ്. 2023 മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് സക്കറിയ. സാഹിത്യ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ IV Das പുരസ്കാരം നേടിയത് M Mukundan. അപ്പോൾ IV Das പുരസ്കാരം നേടിയത് M Mukundan. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഗ്രന്ഥശാല പ്രവർത്തനത്തിലുള്ള PN Panicker പുരസ്കാരം നേടിയത് ഇയ്യങ്കോട് ശ്രീധരൻ. PN Panicker പുരസ്കാരം നേടിയത് ഇയ്യങ്കോട് ശ്രീധരൻ. ഉണ്ണികൃഷ്ണൻ പൂത്തൂർ സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പൂത്തൂർ പുരസ്കാരത്തിന് അർഹനായത് വൈശാഖൻ. അപ്പോൾ പുത്തൂർ പുരസ്കാരത്തിന് അർഹനായത് വൈശാഖൻ. അഷിത സ്മാരക സമിതി ഏർപ്പെടുത്തിയ അഷിത സ്മാരക കവിതാ പുരസ്കാരത്തിന് അർഹയായത് ശ്യാം തറമേൽ. അഷിത സ്മാരക സമിതി ഏർപ്പെടുത്തിയ അഷിത സ്മാരക കവിതാ പുരസ്കാരത്തിന് അർഹനായത് ശ്യാം തറമേൽ. അടുത്തതായി നമുക്ക് ജില്ലകളിലൂടെയുള്ള കറണ്ട് അഫയേഴ്സ് നോക്കാം. 2024 അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവലിന് വേദിയാകുന്നത് വാഗമൺ. വാഗമണ്ണാണ് 2024 അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവലിന് വേദിയാകുന്നത്.
65-ാമത് സംസ്ഥാന കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയത് കോഴിക്കോട്. സംസ്ഥാന കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ ഇന്ത്യ ഫ്യൂച്ചർ ലാബ്സ് ഉദ്ഘാടനം ചെയ്തത് തിരുവനന്തപുരം. തിരുവനന്തപുരത്താണപ്പം ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ ഇന്ത്യ ഫ്യൂച്ചർ ലാബ്സ്. കേരളത്തിലെ ഏത് ഹീമോഫീലിയ ചികിത്സാ കേന്ദ്രത്തിലാണ് വേൾഡ് ഫെഡറേഷൻ ഓഫ് ഹീമോഫീലിയയുടെ അംഗീകാരം ലഭിച്ചത്? ആലുവ. കേരളത്തിലെ ഏത് ഹീമോഫീലിയ ചികിത്സാ കേന്ദ്രത്തിനാണ് വേൾഡ് ഫെഡറേഷൻ ഓഫ് ഹീമോഫീലിയയുടെ അംഗീകാരം ലഭിച്ചത്? ആലുവ.
സംസ്ഥാനത്തെ ആദ്യത്തെ യന്ത്രവൽകൃത റെയിൽവേ ഗേറ്റ് നിലവിൽ വന്നത് തുറവൂർ. സംസ്ഥാനത്തെ ആദ്യത്തെ യന്ത്രവൽകൃത റെയിൽവേ ഗേറ്റ് നിലവിൽ വന്നത് തുറവൂർ.
കേന്ദ്ര സർക്കാരിന്റെ സ്മാർട്ട് സിറ്റി 2.0 പദ്ധതിയിലേക്ക് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഏക നഗരം തിരുവനന്തപുരം. അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ സ്മാർട്ട് സിറ്റി 2.0-ലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് തിരുവനന്തപുരം. കേരളത്തിലെ ആഴക്കടലിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം ജീവി ബുസ്തോവ ഇസ്രോ. ഇത് കേരളത്തിലെ ആഴക്കടലിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം ജീവിയാണ് ബുസ്തോവ ഇസ്രോ. ജില്ലാ മൂല്യവർദ്ധിത അടിസ്ഥാനത്തിൽ പ്രതിശീർഷ വരുമാനം രേഖപ്പെടുത്തിയ കേരളത്തിലെ ആദ്യത്തെ ജില്ലയായി മാറിയത് എറണാകുളം. ജില്ലയിലെ മൂല്യവർദ്ധിത അടിസ്ഥാനത്തിൽ പ്രതിശീർഷ വരുമാനം രേഖപ്പെടുത്തുന്ന കേരളത്തിലെ ആദ്യത്തെ ജില്ലയായി മാറിയത് എറണാകുളം. അടുത്തതായി സംസ്ഥാനങ്ങളിലൂടെയുള്ള പ്രധാന കറണ്ട് അഫയേഴ്സ് നോക്കാം. പൗരത്വ നിയമത്തിലെ വിവാദമായ വ്യവസ്ഥകൾക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ നിയമസഭ കേരളം. കേരളമാണ് പൗരത്വ നിയമത്തിനെതിരെ വിവാദമായ വ്യവസ്ഥകൾക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ നിയമസഭ. പത്രവായനയ്ക്കും പുസ്തക വായനയ്ക്കും സ്കൂളിൽ പ്രത്യേക പീരീഡ് ഏർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനം കേരളം. പത്രവായനയ്ക്കും പുസ്തക വായനയ്ക്കും പ്രത്യേക പീരീഡ് ഏർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. 2024 മാർച്ച് മുതൽ എല്ലാ സർക്കാർ രേഖകളിലും അമ്മയുടെ പേര് നിർബന്ധമാക്കിയ സംസ്ഥാനം മഹാരാഷ്ട്ര. എല്ലാ സർക്കാർ രേഖയിലും അമ്മയുടെ പേര് നിർബന്ധമാക്കിയ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. രാജ്യത്ത് ആദ്യമായി ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനായി കോഡ് ഗ്രേ പ്രോട്ടോകോൾ പുറത്തിറക്കിയ സംസ്ഥാനം കേരളം. കോഡ് ഗ്രേ പ്രോട്ടോകോൾ പുറത്തിറക്കിയ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാസ്പോർട്ട് ഉടമകളും വനിതാ പാസ്പോർട്ട് ഉടമകളുമുള്ള സംസ്ഥാനം കേരളം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാസ്പോർട്ട് ഉടമകളുള്ളതും വനിതാ പാസ്പോർട്ട് ഉടമകളുള്ളതുമായ സംസ്ഥാനമാണ് കേരളം. ഏഷ്യയിലെ ഏറ്റവും വലിയ ടുളിപ്പായ ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ ടുളിപ്പ് ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് ശ്രീനഗർ. ശ്രീനഗറിലാണ് ഇന്ദിരാഗാന്ധി ടുളിപ്പ് ഗാർഡൻ. ലഡാക്കിന് സംസ്ഥാന പദവി ആവശ്യപ്പെട്ട് നിരാഹാരം കിടക്കുന്ന പരിസ്ഥിതി പ്രവർത്തകൻ സോങ്നം വാങ്ചുക്. ലഡാക്കിന് സംസ്ഥാന പദവി ആവശ്യപ്പെട്ട് നിരാഹാരം കിടക്കുന്ന പരിസ്ഥിതി പ്രവർത്തകനാണ് സോംനം വാങ്ചുക്. ജലവിഭവ ഇൻഫർമേഷൻ പോർട്ടൽ ആരംഭിച്ച ആദ്യ സംസ്ഥാനം രാജസ്ഥാൻ. ജലവിഭവ ഇൻഫർമേഷൻ പോർട്ടൽ ആരംഭിച്ച ആദ്യ സംസ്ഥാനമാണ് രാജസ്ഥാൻ. 2024-ലെ ഷാൻഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ സ്റ്റാർട്ടപ്പ് ഫോറത്തിന് വേദിയാകുന്ന നഗരം ന്യൂഡൽഹി.
പൗരത്വ നിയമവ്യവസ്ഥകൾ നടപ്പാക്കുന്നതിനുള്ള ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തത് 2024 മാർച്ച് 11. പൗരത്വ നിയമവ്യവസ്ഥകൾ നടപ്പാക്കുന്നതിനുള്ള ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്ത തീയതിയാണ് 2024 മാർച്ച് 11. രാജ്യത്തെ ഏതെങ്കിലും ഒരു വിധത്തിൽ കുറ്റകൃത്യം ചെയ്ത് മുങ്ങുന്നവരെ കണ്ടെത്തുന്നതിനുള്ള സംവിധാനം നാഫിസ്. നാഫിസിന്റെ full form National Automated Finger Printing Identification System, NAFIS. 2024-ലെ world happiness ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 126. അപ്പോൾ വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനമാണ് 126. 2024 മാർച്ചിൽ ഭാരത് ബയോടെക് ഇന്ത്യൻ ക്ലിനിക്കൽ പരീക്ഷണം ആരംഭിച്ച ക്ഷയരോഗത്തിനെതിരെയുള്ള വാക്സിൻ MTB വാക്. MTB വാക്കാണ് ഭാരത് ബയോടെക് പരീക്ഷണം നടത്തിയ ക്ഷയരോഗത്തിനെതിരെയുള്ള വാക്സിൻ. 2024 മാർച്ചിൽ ചിപ്കോ പ്രസ്ഥാനത്തിന്റെ എത്രാമത്തെ വാർഷികമാണ് ആചരിക്കുന്നത്? 50. ചിപ്കോ പ്രസ്ഥാനത്തിന്റെ 50-ാം വാർഷികമാണ് 2024-ൽ ആഘോഷിക്കുന്നത്. അടുത്തതായി ലോകവുമായി ബന്ധപ്പെട്ട പ്രധാന കറണ്ട് അഫയേഴ്സ് നോക്കാം. 2024 മാർച്ചിൽ ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലാണ് നിയമവും തർക്ക പരിഹാരവും സംബന്ധിച്ച ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്? സിംഗപ്പൂർ. 2024 മാർച്ചിൽ ഇന്ത്യയും സിംഗപ്പൂരും തമ്മിലാണ് നിയമപരമായും തർക്കപരമായിട്ടുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. 2024 മാർച്ചിൽ സായുധ കലാപത്തെ തുടർന്ന് രാജിവെച്ച ഹെയ്ത്തി പ്രധാനമന്ത്രി ഏരിയൽ ഹെൻറി. 2024 മാർച്ചിൽ രാജിവെച്ച സായുധ കലാപത്തെ തുടർന്ന് രാജിവെച്ച ഹെയ്ത്തിയിലെ പ്രധാനമന്ത്രിയാണ് ഏരിയൽ ഹെൻറി. 2024 മാർച്ചിൽ ആഭ്യന്തര സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഹെയ്ത്തി. ആഭ്യന്തര സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യവും ഹെയ്ത്തിയാണ്. 2024 മാർച്ചിൽ കലാപത്തെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഹെയ്ത്തിയിൽ നിന്നും ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കുന്നതിനുള്ള രക്ഷാദൗത്യം ഓപ്പറേഷൻ ഇന്ദ്രാവതി. അപ്പോൾ ഹെയ്ത്തിയിൽ നിന്നും ഇന്ത്യൻ പൗരന്മാരെ സുരക്ഷിതമായി രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഇന്ദ്രാവതി. ശ്വാസകോശ അർബുദത്തിനെതിരെ ലങ് വാക്സ് എന്ന പേരിൽ ലോകത്തിലെ ആദ്യ പ്രതിരോധ വാക്സിൻ വികസിപ്പിക്കുന്ന രാജ്യം ബ്രിട്ടൻ. അപ്പോൾ ശ്വാസകോശ അർബുദത്തിനെതിരെ ലങ് വാക്സ് നിർമ്മിക്കുന്ന രാജ്യമാണ് ബ്രിട്ടൻ. UN കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി 2024 COP29 അസർബൈജാനിലാണ്. 2025 COP30 Brazil. 2024 അസർബൈജാനും 2025 ബ്രസീലും. ഇലോൺ മസ്കിന്റെ നേതൃത്വത്തിലുള്ള ന്യൂറാലിങ്ക് കമ്പനി അന്ധർക്ക് കാഴ്ച സാധ്യമാക്കുന്നതിനായി വികസിപ്പിക്കുന്ന സാങ്കേതികവിദ്യ ബ്ലൈൻഡ് സൈറ്റ്. ഇപ്പോൾ ന്യൂറാലിങ്ക് കമ്പനി അവതരിപ്പിച്ച അന്ധർക്ക് കാഴ്ച ലഭ്യമാക്കുന്നതിനായി വികസിപ്പിച്ച സാങ്കേതികവിദ്യയാണ് ബ്ലൈൻഡ് സൈറ്റ്. ഭൂമിയിലെ ഏറ്റവും വിദൂര പ്രദേശം എന്നറിയപ്പെടുന്ന തെക്കൻ പസഫിക് സമുദ്രത്തിലെ പോയിന്റ് നോമോയിൽ എത്തുന്ന ആദ്യ വ്യക്തി ക്രിസ് ബ്രൗൺ. ഇപ്പോൾ ഭൂമിയിലെ ഏറ്റവും വിദൂര പ്രദേശം എന്നറിയപ്പെടുന്ന തെക്കൻ പസഫിക് സമുദ്രത്തിലെ പോയിന്റ് നെമോയിൽ എത്തുന്ന ആദ്യ വ്യക്തിയാണ് ക്രിസ് ബ്രൗൺ.
2024-ലെ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി കമ്മീഷന്റെ ആണവോർജ ഉച്ചകോടിക്ക് വേദിയാകുന്നത് ബ്രസൽസ്. ഇപ്പോൾ 2024-ലെ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി കമ്മീഷന്റെ ആണവോർജ ഉച്ചകോടിക്ക് വേദിയാകുന്നത് ബ്രസൽസ്. അടുത്തതായി കായികത്തിൽ നിന്നുള്ള പ്രധാന കറണ്ട് അഫയേഴ്സ് നോക്കാം. 2024-ലെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ജേതാക്കൾ മുംബൈ. 2024-ലെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ജേതാക്കൾ മുംബൈ. രാജ്യാന്തര ഹോക്കി ഫെഡറേഷന്റെ അത്ലറ്റിക് കമ്മിറ്റി അധ്യക്ഷനാകുന്ന ആദ്യ ഇന്ത്യൻ താരം PR Sreejesh. അപ്പോൾ രാജ്യാന്തര ഹോക്കി ഫെഡറേഷന്റെ അത്ലറ്റിക് കമ്മിറ്റി അധ്യക്ഷനാകുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് PR Sreejesh. 150 അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങൾ കളിക്കുന്ന ആദ്യ ഇന്ത്യൻ താരം സുനിൽ ഛേത്രി. 150 അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങൾ കളിക്കുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് സുനിൽ ഛേത്രി. ഓസ്ട്രേലിയൻ വനിതാ ഫുട്ബോൾ ലീഗിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യൻ താരം പന്തോയി ചാനു. ഓസ്ട്രേലിയൻ വനിതാ ഫുട്ബോൾ ലീഗിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് പന്തോയി ചാനു. അടുത്തതായി നമ്മൾ നോക്കുന്നത് പ്രധാന വിയോഗങ്ങളാണ്. 2024 മാർച്ചിൽ അന്തരിച്ച ഇരുമ്പിന്റെ കവി എന്നറിയപ്പെടുന്ന പ്രശസ്ത അമേരിക്കൻ കലാകാരനും ശില്പിയുമായ വ്യക്തി റിച്ചാർഡ് സെറ. അപ്പോൾ ഇരുമ്പിന്റെ കവി എന്നറിയപ്പെടുന്ന വ്യക്തി റിച്ചാർഡ് സെറയാണ് 2024 മാർച്ചിൽ അന്തരിച്ചത്. 2024 മാർച്ചിൽ അന്തരിച്ച ലോക പ്രശസ്ത മനഃശാസ്ത്ര വിദഗ്ധനും 2002-ലെ സാമ്പത്തിക നോബൽ ജേതാവുമായ വ്യക്തി ഡാനിയൽ കാനിമാൻ. അപ്പോൾ 2024 മാർച്ചിൽ അന്തരിച്ച ലോക പ്രശസ്ത മനഃശാസ്ത്ര വിദഗ്ധനും 2002-ലെ സാമ്പത്തിക നോബൽ ജേതാവുമായ വ്യക്തിയാണ് ഡാനിയൽ കാനിമാൻ.